It's me Shazzam. നമ്മുടെ ഷാസ് ബ്രോ shazzam ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, paid degrading towards reviewers and creators my reaction എന്ന് പറഞ്ഞു.
വിഷമോ എന്റെ വിഷമവും കൂടെ ചേർന്ന അത് നമ്മുടെ വിഷമമാകും. ഈ നമ്മുടെ വിഷമം എന്തുവാ?
എന്താ നിന്റെ വിഷമം?
കോക്കിന്റെ ഇതാണ് അശ്വിന്റെ കോക്കിന്റെ ഇതില് കണ്ടില്ലേ, സെയിം ആള് ഇങ്ങനത്തെ ഒരു ഇത് ഇട്ടിട്ടുണ്ട് ഒരു സാധനം. വേറെ ഒരു ചാനലിലും ഇതേ ആള് ഇതേ ആള് സെയിം കമന്റ് ഇട്ടിട്ടുണ്ട്. കാര്യം മനസ്സിലായില്ലേ?
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ
ഇത് പെയ്ഡാണ്, ഇതൊരു പെയ്ഡ് അറ്റാക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാരെ വാ പൊത്തി വെക്കുക എന്നുള്ളത്.
എന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്
ഇൻഫ്ലുവൻസറിന്റെ ക്രെഡിബിലിറ്റി കളയുക എന്നുള്ള രീതിയിലുള്ള പുതിയൊരു പി ആർ വർക്കാണ്. പ്രത്യേകിച്ച് സിനിമ റിവ്യൂ ചെയ്യുന്നവർക്കെതിരെയും അല്ലെങ്കിൽ സിനിമാക്കാരെ കുറിച്ച് സംസാരിക്കുന്നവർക്കെതിരെയൊക്കെ ഇവർ മെയിനായിട്ട് ചെയ്യുന്ന പരിപാടി.
ഇതെന്തൊരു ജന്മം!
ഒരു തൊണ്ണൂറ് ശതമാനം എൻ്റെ കമന്റ് ബോക്സിലും എനിക്ക് വന്ന മീമുകളും ട്രോളുകളും എന്നെ ഒരു ട്രോൾ മെറ്റീരിയലാക്കി, ഒരു ജോക്ക് മെറ്റീരിയലാക്കി, ഒരു ക്രെഡിബിലിറ്റി കളയ ഒരാളുടെ.
ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, മനസ്സ് നോവുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ, ജീവിതത്തിലൊരു വാശി ഉണ്ടാവാൻ വേണ്ടി.
ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയതിന് ശേഷം എനിക്കെതിരെ വന്ന ഒരുപാട് സൈബർ ബുള്ളിങ്ങുകൾ പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് വന്നതാണ് എന്നുള്ളൊരു കാര്യം ഞാൻ വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാം കൂടെ എന്നെ ടെൻഷൻ അടിപ്പിച്ച് കൊല്ലാൻ നോക്കിയാണല്ലേ? കൊല്ലടാ, കൊല്ലേ.
എന്റെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് Secret Agent എന്ന് പറഞ്ഞ ചാനലിന്റെ ക്രെഡിബിലിറ്റി പൊട്ടിക്കുക, അതിനു വേണ്ടിയിട്ട് രണ്ട് വ്യക്തികൾ കൊടുത്ത പി ആർ.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
ഇതാണ് ഇപ്പത്തെ പി ആർ വർക്കിന്റെ മെയിൻ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കെതിരെ ഈ പി ആർ വർക്ക് രണ്ടുപേരാണ് കൊടുത്തത് എന്നും ആ രണ്ട് വ്യക്തികളുടെ ഐഡന്റിറ്റിയോ ഡീറ്റെയിൽസോ ഞാൻ പറയാതിരുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല, കാരണം എനിക്ക് അതിന്റെ ഒരു മെറ്റീരിയൽ എവിഡൻസ് നമുക്ക് കിട്ടണം.
നീ എന്റെ തലയിൽ കയറിയാലുണ്ടല്ല, നിനക്ക് എന്റെ സ്വഭാവം അറിയില്ല.
ഇത് പി ആർ വർക്കിന് ഇവർ അപ്രോച്ച് ചെയ്ത ആളുകളാണ് എന്നോട് പറഞ്ഞത്. അവരാ പി ആർ വർക്ക് എടുത്തില്ല, പക്ഷെ വേറെ ആളുകൾ ഏറ്റെടുത്തു സിനിമ റിലേറ്റഡ് ആയിട്ട്.
ഇതൊന്നും ഇവിടം കൊണ്ട് തീരുന്നില്ലടാ.
ഇനി നടക്കപ്പോറത് യുദ്ധം.
തൽക്കാലം ഇത്രയും മതി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.